ഇന്നലെ വൈകിട്ട് ഒരു അഞ്ച് അഞ്ചരയോട് കൂടിയാണ് ഇവരും മണിയും വേറെ ഒരാളും കുറച്ച് കുട്ടികളടക്കം കർലായിൽ വന്നവർ തിരിച്ചു പോയി. അവരെ പൂച്ചപ്പാറയിൽ കോളനിയിലേക്ക് തിരിച്ചു വന്നു വരികയാണ്. അപ്പോൾ അവരെ വെറ്റിലക്കൊല്ലിയിൽ ഇറക്കിയിട്ട് ജീപ്പ് തിരിച്ചു വന്നു. ഇവർ നടന്ന് അവരുടെ കോളനിയിലേക്ക് പോയാണ്. ഈ നടന്ന് ഇറക്കി വിട്ട സ്ഥലത്തിന് ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം നടന്നിട്ടുള്ള സ്ഥലത്ത് വെച്ചാണ് ഈ ആനയുടെ ആക്രമണത്തിന് ഇവർ ഇരയാവുന്നതെന്നാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഇരയാവുന്നതിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു കുട്ടി ഉണ്ടായിരുന്നു. കുട്ടിയും തെറിച്ചു വീണ്. കുട്ടികളോട് ബാക്കി കൂടെയുള്ളവർ ഇത് ചെയ്തു, ബാക്കിയുള്ളവർ ഓടി. അങ്ങനെ വന്ന ഒരു ഇൻഫർമേഷൻ, ഫോണിലേക്ക് വന്ന ഇൻഫർമേഷൻ അനുസരിച്ചാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ പോയി ആളുകൾ ആളിനെ എടുത്ത് നെടുങ്കയത്ത് വരെ നമ്മൾ ആംബുലൻസ് കൊണ്ടുവന്നു. നമ്മുടെ ജി ഡിപ്പാർട്ട്മെൻറ്റ് ജീപ്പ്, ഒരു പ്രൈവറ്റ് ജീപ്പ് ഉണ്ടായിരുന്നു. അവരെ നെടുങ്കയം വരെ കൊണ്ടുവന്നു. നെടുങ്കയം വരെ വന്നപ്പോൾ ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. ചെറിയ വേദനകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. നെടുങ്കയത്ത് നമ്മൾ ആംബുലൻസിൽ കയറ്റി ഇങ്ങോട്ട് പോകുന്ന വഴിയിൽ വെച്ച് നമ്മുടെ ചന്തക്കുന്ന് എത്തിയപ്പോൾ ഒരു സൗണ്ട് വന്നു. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഒരു ലാസ്റ്റ് ബ്രീത്ത് ആയിരിക്കാം ഒരു പക്ഷേ ആ സമയത്ത് ഉണ്ടായത്.
ഇത് ശരിക്ക് ഗുരുതരമായ അപ്പോൾ ഫീൽ ചെയ്തില്ല അല്ലേ പരിക്ക്?
അപ്പോൾ ഞങ്ങൾ ഇദ്ദേഹം സംസാരിച്ചിരുന്നുകൊണ്ട് അവിടെ നിന്ന് വരുന്ന വഴിക്കൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു പുറത്തേക്ക് വലിയ എക്സ്റ്റേണൽ ഇഞ്ചുറീസ് ഒന്നും ഫീൽ ഫീലും ചെയ്തിരുന്നില്ല.
കണ്ടിരുന്നില്ല. ബ്ലഡ് അങ്ങനെ ആ സമയത്ത് വേദന
ചെറുതായിട്ടല്ലാതെ വലിയ എക്സ്റ്റേണൽ ഇഞ്ചുറീസ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഈ വിവരം പുറത്ത് അറിയാൻ കുറച്ച് വൈകിയല്ലേ? അപ്പോൾ
ഇത് ഡീപ്പ് ഇൻ ഇൻറ്റീരിയർ ഫോറസ്റ്റാണ്. കാരണം ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്ററുള്ള കോളനിയിലേക്കുള്ള പതിമൂന്ന് കിലോമീറ്റർ അതിന് ശേഷം പിന്നെ അവർ നടന്നിട്ടാണ് ഇത് ചെയ്തത്. അവിടെ ഏകദേശം അഞ്ച് മണിക്കൂർ നടക്കണം ഇവരുടെ കോളനിയിലേക്ക് അവിടെ നിർത്താൻ വേണ്ടി.
അഞ്ച് മണിക്കൂർ
അവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്താൻ ഒരു
അഞ്ച് മണിക്കൂർ.
ആ ഭാഗത്തേക്ക്
ഒരു കൃത്യമായ സൗകര്യം എനിക്ക് അങ്ങനെ ഇല്ല.
ആ ഇവർ അങ്ങനെ ഗുഹാവാസികളായിട്ട് ജീവിക്കുന്ന, ഒരാളയിൽ നിന്ന് മറ്റേതിലേക്ക് മാറി മാറി ജീവിക്കുന്ന ആളുകളാണ്.
സാർ, അവിടേക്കുള്ളൊരു വഴി ഒരുക്കാൻ അത് പറഞ്ഞ കാട് മൂടി കിടക്കുമ്പോഴേ മൃഗങ്ങളുണ്ടെങ്കിൽ തന്നെ അതിനെ കാണാൻ വരെ.
അല്ല, അത് അത് നമ്മളിപ്പോൾ കാടിൻ്റെ രണ്ട് സൈഡും വൃത്തി വൃത്തിയാക്കി വെട്ടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ടല്ലോ.
റോഡ് പണി അവിടുത്തെ ഒരു ഭാഗത്തേക്കുള്ള മാഞ്ചേരിയിലേക്കുള്ള റോഡ് കഴിഞ്ഞ പ്രാവശ്യം മന്ത്രി ഉദ്ഘാടനം ചെയ്ത മാഞ്ചേരിയിലേക്കുള്ള റോഡ്.
ചില.
അതുകൊണ്ടാണ് ഏകദേശം അരമണിക്കൂർ കൊണ്ട് അവിടെ നിന്ന് ഇവിടം വരെ എത്താൻ നമുക്ക് സാധിച്ചത്. അരമണിക്കൂർ താഴെ കൊണ്ട്.
ഈ മൊബൈൽ നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇത് പുറത്തറിയാൻ വൈകിയത്.
മൊബൈൽ ഇത് ഇവർ താമസിക്കുന്നത് ഇതിൽ നിന്ന് നടന്ന് ഏകദേശം അഞ്ച് മണിക്കൂറൊക്കെ നടക്കുന്ന സ്ഥലത്തേക്കാണ് ഇവർ താമസിക്കുന്നത്. അതാണ് സ്ഥിരമായി ഒരു ഈ സാധനങ്ങൾ ശേഖരിക്കാൻ വേണ്ടി, വന പ്രൊഡക്ട്സ് ശേഖരിക്കാൻ വേണ്ടി പല പല സ്ഥലങ്ങളിലായി നിൽക്കും. അദ്ദേഹം ഒരു ഇതിൽ സ്ഥലത്ത് നിൽക്കുന്നതാണ്.
ഈ തിക്ക് ഫോറസ്റ്റ് ആയിട്ടുള്ള പ്രദേശമാണ് അത്.
വളരെ തിക്ക് ഫോറസ്റ്റാണ്.
ഫോറസ്റ്റാണ്.
ഓൾമോസ്റ്റ് മുക്കുർത്തിയുടെ അടിഭാഗത്തിൻ്റെ അടുത്താണ് ഇദ്ദേഹം താമസിക്കുന്നത്. പോകുന്ന വഴിയായിരുന്നു.
ഫോറസ്റ്റ് വാച്ചർമാരൊക്കെ ഉള്ള സ്ഥലമാണോ?
അപ്പോൾ ഇത് ഈ കോളനിയിൽ നിന്ന് ഫോറസ്റ്റിൽ ജോലിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ഇവർക്ക് നഷ്ടപരിഹാരം എന്തെങ്കിലും?
നഷ്ടപരിഹാരം ഉടനെ കൊടുക്കുവാൻ വേണ്ടി ഗവൺമെൻറ്റിന് ഒന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉടനെ തന്നെ നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി.